ഇന്ന് ലൈവിൽ കണ്ടൊരു കാര്യമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഒരു ഡൗട്ടാണ് ക്ലിയർ ആയിട്ടുള്ളത്. കാരണം ആദില പോകാൻ നേരത്ത് പറയുന്നുണ്ട് അനുമോള് പി ആറിൻ്റെ നമ്പർ ആദിലൊക്കെ ടിഷ്യൂ പേപ്പറിലിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് അക്ബറിനോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർ വല്ലാതെ അനുമോളിട്ടിട്ട് നല്ലോണം കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ സത്യമായിട്ട് പറയുന്നുണ്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. ഭയങ്കര അമ്മനെ എല്ലാവരെയും പിടിച്ച് സത്യം ഇടുന്നുണ്ട്. അത് തെളിയുന്ന ആയപ്പോൾ നൂറ ആ ഒരു പേപ്പർ എടുത്തിട്ട് കൊണ്ട് ഓടുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്.
എല്ലാ ദൈവങ്ങളും ഞാൻ വേണമെങ്കിൽ ഔട്ടായി പോട്ടെ, ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എന്റെ നമ്പർ എഴുതി കൊടുത്തു.
പക്ഷേ ഈ ഒരു നൂറിൻ്റെ ഈ ഒരു ക്ലിപ്പ് കാണുന്നത് വരെ നമ്മളാരും പേഴ്സണലി പറയുന്നുണ്ടെങ്കിൽ എനിക്ക് വലിയൊരു വിശ്വാസമില്ലായിരുന്നു കേട്ടോ. കാരണം പി ആർ ഇല്ല എന്ന് പറഞ്ഞിട്ട്. കാരണം ഈ ഒരു പി ആറിനെ നമ്മളിങ്ങനെ കേൾക്കുന്നതാണ്. പക്ഷേ എന്തോ സത്യം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. കാരണം ഇത്ര ഏജിലുള്ളൊരു പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ളൊരു ഷോയിൽ വന്നിട്ട് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ കളവ് പറയാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളൊരു ചിന്താഗതി ചിന്താഗതി ഏത് രീതിയിലായിരിക്കും? ഭയങ്കര ക്രിമിനൽ മൈൻഡുള്ള പെൺകുട്ടികളായിരിക്കും. കാരണം വെച്ചാൽ ഒരു ട്വൻറ്റി സിക്സ് ഇരുപത്താറ് വയസ്സൊക്കെ ഉള്ളൂ. ആ ഒരു ഏജിൽ തന്നെ ഇത്രയും മോശമായിട്ട് ചിന്തിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ കഴിയില്ല ഇവരൊക്കെ എന്താകും ഭാവിയിൽ എന്നുള്ളത്. കാരണം ഒരു പെൺകുട്ടീൻ്റെ ലൈഫ് വെച്ചിട്ടാണ് ഇവർ അമ്മാനാടുന്നത്. കാരണം ഇവരാ ഒരു റീ എൻട്രി നടത്തിയപ്പോഴേ നമുക്ക് മനസ്സിലാവും വെൽ പ്ലാൻഡ് ആയിട്ടാണ് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് അനുമോൾക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. അവിടെ അക്ബറും നമുക്ക് അക്ബറിനെ ആ ഒരു ഫസ്റ്റിലെ പിന്നെ എന്താ പറയുക ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. കാരണം അനുമോളെ പറ്റി എന്തോ ഒന്ന് അക്ബറിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അത് മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് അനുമോൾ ഒന്നിനും കൊള്ളൂല എന്നുള്ളൊരു സംഭവമാക്കിയിട്ട് ഈ ഷോ കഴിയുമ്പോഴേക്ക് തീർക്കണം. പിന്നെ ഇപ്പം വന്ന ആൾക്കാർ കയ്യിൽ നിന്നൊക്കെ അക്ബർ അറിഞ്ഞിട്ടുണ്ട് എന്തായാലും അക്ബറിന് കപ്പ് കിട്ടൂലല്ലോ, അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടുന്നില്ല, പക്ഷേ അനുമോൾക്കും കിട്ടണ്ട എന്നുള്ളൊരു ചിന്താഗതിയാണ് അക്ബറിൻ്റെ മൈൻഡിലുള്ളത്. പക്ഷേ ഞാനൊക്കെ ആഗ്രഹിച്ച കേട്ടോ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വരണേന് അതിൽ മോഹൻലാൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രൂഫ് അടക്കം തെളിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. ഞാൻ അങ്ങനെ ആലോചിക്കും കേട്ടോ. കാരണം പത്തെഴുപത് ക്യാമറ ഉള്ള സ്ഥലത്തു നിന്നാണ് ഇവർ ഇത്രയും വലിയ കള്ളത്തരങ്ങൾ പറയുന്നത്. എന്നിട്ട് എന്താണത് ബിഗ് ബോസ് ഒന്ന് പിന്നെ ഓഡിയൻസിന് കാണിച്ചു തരാത്തത് എന്നുള്ളത്. പക്ഷേ അനുമോളെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ട് ആണ് അത് കാണിച്ചു തന്നത്. എന്തായാലും ഇതോടുകൂടി ഇവരെ ആ ഒരു എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം ആദില ഇന്നലെ പോയ ഏഷ്യാനെറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, പുറത്ത് ഞാൻ ഓൾറെഡി ഹേറ്റഡ് ആയിരുന്നു, അപ്പോൾ ഉള്ളിൽ ഞാൻ എത്ര കാലം നിൽക്കുന്നുള്ള എനിക്ക് തീരെ ഐഡിയ ഇല്ല, ഇനി ഇത്രയും കാലം നിന്നല്ല അത് ആൾക്കാരെ സപ്പോർട്ടാണ് എന്നുള്ളതിൽ. പക്ഷേ വരുമ്പോഴുള്ള ഹേറ്റഡിനേക്കാളും പതിന്മടങ്ങ് ഹേറ്റഡ് ആയിട്ടാണ് ഇപ്പം തിരിച്ചു പോകുന്നത്.
എന്തായാലും സ്വന്തം പാരൻസിനെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ക്രൂശിക്കാനായിട്ട് ഇട്ട് കൊടുത്ത ടീംസാണ്. കാരണം പിന്നെ ഫാദർ വരെ അബ്യൂസ് ചെയ്തു എന്നൊക്കെ പറയുന്നതാണ് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇവരുടെ ഫാമിലിയുടെ ഭാഗത്തൊന്നും ഒരു തെറ്റുമില്ല. കാരണം ഇവർ രണ്ടാളും ഇങ്ങനെയാണ്. ഒന്നുകിൽ ആദിലിൻ്റെ കൂടെ കൂടിയിട്ട് നൂറ അങ്ങനെ ആയത്, അല്ലെങ്കിൽ നൂറിൻ്റെ കൂടെ കൂടിയിട്ട് ആദിൽ അങ്ങനെ ആയത്. എന്തായാലും സെയിം രണ്ടാളും ഇപ്പം ഒരേ ക്യാരക്ടറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എങ്ങനെ ആ പെൺകുട്ടികൾ എങ്ങനെ ആവണമെന്നും ആവണ്ടെന്നുള്ള രണ്ട് എക്സാ എക്സാമ്പിൾസാണ് അനുമോളും ആദിലയും. കാരണം രണ്ട് രണ്ട് വിപരീത ദിശയിലുള്ള രണ്ടാൾക്കാരാണ് അനുമോളും ആദിലയും. എന്തായാലും അനുമോളെ ഇത്രയും നല്ലൊരു പെൺകുട്ടി നമുക്ക് കണ്ടു കിട്ടാൻ തന്നെ പ്രയാസമായിരിക്കും. കാരണം അത്രയും അവളവിടെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഈ ഇത്രയും ഈ റീ എൻട്രി നടത്തിയ ആൾക്കാർ കംപ്ലീറ്റ്, അതിലാകെ മൂന്നോ നാലോ ആൾക്കാർ മാത്രമേ അനുമോളുടെ സൈഡായിട്ടുള്ളൂ. അവരെല്ലാവരും കൂടി ഒന്നിട്ട് ഒന്നിച്ചിട്ട് അലക്കിയിട്ടും അനുമോൾ ആ ഒരു ബോൾഡായിട്ട് തന്നെ നിന്ന്. കാരണം അതുവരെ ആദിലി, നൂറെ, ശൈത്യമൊന്നും പറഞ്ഞ് ഒരു കാര്യങ്ങൾ പോലും അവിടെ ആദില അനുമോൾ അവിടെ ഫ്ലാഷ് ആക്കിയിട്ടില്ല. അതേസമയം അനുമോൾ ഇവരെ ആദ്യം പറഞ്ഞിട്ടത് ശൈത്യമാണ്, അപ്പാനിൻ്റെയും മിൻസിൻ്റെയും വിഷയം. അതൊക്കെ ഇവർ അനുമോളെ തലയിൽ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. പക്ഷേ അതൊക്കെ പറയുമ്പോഴും അനുമോൾക്കും ഇവർക്കെതിരെ പറയാനുള്ള കാര്യങ്ങളൊക്കെ അനുമോളുടെ കയ്യിലുണ്ട്. പക്ഷേ എന്നാലും അനുമോൾ അവിടെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞൊരു സംഗതി അനുമോൾ അവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം അത്രയും ബെസ്റ്റിയായിട്ട് കണ്ട് ഇവരെ തിരിഞ്ഞു നിന്ന് കൊത്തിയിട്ടും ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുത്തിട്ടാണ് അനുമോൾ ഒന്നും മിണ്ടാതെ നിന്നത്. പക്ഷേ ഇവർക്ക് വേണ്ടി ഇത്രയൊന്നും വാല്യൂ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവരതൊന്നും അർഹിക്കുന്നേ ഇല്ല. അനുമോൾക്കത് പറയാൻ തോന്നാത്ത കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ അത്ര ഇവരെ നല്ല ഫ്രണ്ടായിട്ട് ആണ് അനുമോൾ ഇവരെ കരുതിയിട്ടുള്ളത്. അപ്പോൾ അനുമോൾക്ക് എവിടേക്കോ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഇവരോട് മൂന്നാളോട്, സ്പെഷ്യലി ആദിലിനോടും നൂറനോടും ഉണ്ട്. ആണ് അനുമോൾ ഇവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തത്. കുറച്ചെങ്കിലും പറഞ്ഞത് ഷാനവാസിനോടാണ്. അത് കേട്ടിട്ടാണ് നമ്മൾ ഓഡിയൻസിന് തന്നെ മനസ്സിലാവുന്നത്. ഇനിയെങ്കിലും അനുമോൾ ഇനി ഇവർ വരും. കാരണം ഇവരിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മനസ്സിലാവും ഇവർ ഹേറ്റഡായിപ്പോയി, സപ്പോർട്ട് ഫുള്ളും അനുമോൾക്കാണ് എന്നുള്ളതിൽ. അപ്പോൾ അനുമോളേന്ന് വിളിച്ചിട്ട് വീണ്ടും വരും. ദയവ് ചെയ്തിട്ട് അനുമോൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇനി ഇനി ഈ ആൾക്കാരെ ലൈഫ് ടൈം ജീവിതത്തിലേക്ക് അടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതെല്ലാം ഇതിലപ്പുറം വലിയ ചതികളൊക്കെ അനുമോൾക്ക് പ്രതീക്ഷിക്കാം.